നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭീകരവാദത്തിന് ലോകത്തൊരു സ്ഥാനവുമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമേഷ്യയിലെ സാഹചര്യം ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തെന്ന് പ്രധാനമന്ത്രി മോദി സമൂഹമാധ്യമമായ എക്സിൽ അറിയിച്ചു. സംഘർഷം ഒഴിവാക്കണമെന്നും ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ പിന്തുണയ്ക്കും. മധ്യമേഷ്യയിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നരേന്ദ്രമോദി ചർച്ച നടത്തിയത്. പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരരുടെ നട്ടെല്ല് തകർത്ത് ഇസ്രായേൽ മുന്നേറുന്നു. ഒരേ സമയം പാലസ്തീനിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി ഭീകരരെയാണ് ഇസ്രായേൽ നേരിടുന്നത്. ഇറാൻ പിന്തുണയുള്ള ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർക്കുകയാണ്. ഇറാന്റെ പരമോന്നത മത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പോലും രഹസ്യ കേന്ദ്രത്തിലാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർ തകർന്നടിഞ്ഞു. തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചെങ്കിലും യുദ്ധം അവസാനിച്ചിട്ടില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. നസറുള്ളയുടെ വധം പ്രധാന നാഴികക്കല്ലായിരുന്നു, എന്നാൽ അവസാന നടപടിയല്ല, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രായേൽ കരയുദ്ധം ഏതു നിമിഷവും ആരംഭിക്കുമെന്നാണ് ഗാലന്റ് നൽകുന്ന സൂചന. ആക്രമണത്തിനൊരുങ്ങി ഇസ്രായേൽ കവചിത വാഹനങ്ങൾ ലെബനൻ അതിർത്തിയിൽ തമ്പടിച്ചിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ ഇസ്രായേൽ F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഓഫീസിരിക്കുന്ന ബഹുനില കെട്ടിടം തകർന്നു. കോലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തങ്ങളുടെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ഭീകര സംഘടനയായ Popular Front of the Liberation of Palestine പറഞ്ഞു. തെക്കൻ ലെബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വവും വ്യക്തമാക്കി. ഫത്ത ഷെരീഫ് അൽ അമീൻ ആണ് കൊല്ലപ്പെട്ടത്. പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു ഇയാൾ. ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ 11 മാസം മുമ്പേ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയിരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 8-ന് ഓപ്പറേഷൻ അൽ അക്സയ്ക്ക് ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കി. എന്നാൽ ഹമാസിനൊപ്പം ഹിസ്ബുള്ളയുടെ ഭീഷണിയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 8 മുതൽ തന്നെ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾ മൊസാദിന്റെ റഡാറിൽ ഉണ്ടായിരുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ നസ്രുള്ളയുടെയും മറ്റ് നേതാക്കളുടെയും സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. ഹമാസ് ദുർബലമായ ശേഷം ഹിസ്ബുള്ളയെ മാത്രമാണ് നിരീക്ഷിച്ചത്. എല്ലാ മുൻനിര കമാൻഡർമാരെയും ഒന്നൊന്നായി ഇല്ലാതാക്കാനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമം. ഒക്ടോബർ 8-ലെ സംഭവത്തിന് ശേഷം ഏകദേശം 6 മാസത്തോളം എടുത്താണ് ഇസ്രായേൽ ഹമാസിനെ തകർത്തത്. ശേഷം 2024 ജൂണിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ജൂൺ 12-ന് Nasser unit chief Taleb Sami Abdullah വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ജൂലൈയിൽ അസീസ് യൂണിറ്റ് ചീഫ് മുഹമ്മദ് നസീറിനെയും സീനിയർ കമാൻഡർ ഫവാദ് ഷുക്കറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. സെപ്റ്റംബർ 17, 18 തീയതികളിൽ ലെബനനിൽ പെട്ടെന്ന് പേജറുകളും വാക്കി ടോക്കികളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ പുതിയ റൗണ്ട് സംഘർഷം ആരംഭിച്ചു. നിരവധി ഹിസ്ബുള്ള ഭീകരർ ഉൾപ്പെടെ 39ഓളം പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ആണെന്നും പറയപ്പെടുന്നു. സെപ്റ്റംബറിൽ ഓപ്പറേഷൻസ് മേധാവി ഇബ്രാഹിം അഗൽ, റദ്വാഹിന്റെ training chief Ahmed Wahabi, southern front commander Ali Karaki, ഒടുവിൽ ഹിസ്ബുള്ള തലവൻ നസ്രല്ല എന്നിവരെ വ്യോമാക്രമണം വഴി ഇല്ലാതാക്കി.
ആയിരക്കണക്കിന് ഇസ്രായേലി പൗരന്മാരുടെയും വിദേശ പൗരന്മാരുടെയും കൊലപാതകത്തിന് ഉത്തരവാദി നസ്രല്ലയായിരുന്നുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞത്. ആയിരക്കണക്കിന് ഇസ്രായേലികളുടെയും മറ്റു ജനങ്ങളുടെയും ജീവന് നസ്രല്ല ഭീഷണിയായിരുന്നു. ഞാൻ നമ്മുടെ ശത്രുക്കളോട് പറയുന്നു, ഞങ്ങൾ ശക്തരും ദൃഢനിശ്ചയമുള്ളവരുമാണ്. ഇത് മാറ്റത്തിന്റെ കാലമാണ്, അദ്ദേഹം പറഞ്ഞു. അതേസമയം നസ്രല്ലയ്ക്ക് പിൻഗാമിയായി ഹാഷിം സഫദീൻ ഹിസ്ബുള്ളയുടെ തലപ്പത്ത് വന്നേക്കും. 2017 തന്നെ സഫദീനെ അമേരിക്ക ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ യമനിലെ ഹൂതി ഭീകരരുടെ ആക്രമണത്തിൽ ഞായറാഴ്ച വൈകിട്ട് ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ചു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ട ശേഷം 2 ദിവസമായി ഇസ്രായേലിനെതിരെ ഹൂതി ഭീകരർ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹമാസുമായി ഇസ്രായേൽ പോരാട്ടം ആരംഭിച്ച ശേഷം ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾക്കെതിരെ കനത്ത ആക്രമണമാണ് ഹൂതികൾ നടത്തിയത്. ഇതിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേൽ നടത്തുന്നത്. പവർ പ്ലാന്റുകൾ, യമനിലെ റാസീസ്, ഹൊദൈദ തുറമുഖം എന്നിവയുൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിൽ ഡസൻ കണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയത്. അതിശക്തമായ വ്യോമാക്രമണത്തിൽ യമനിൽ വൻ നാശനഷ്ടവും ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. യമനിലെ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രായേലിനെത്താനാവാത്ത ഒരിടവുമില്ലെന്ന് ശത്രുക്കൾ മനസ്സിലാക്കണമെന്നാണ് യോവ് ഗാലന്റ് പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇന്നലെ ലെബനനിൽ 26 പേര് കൂടി കൊല്ലപ്പെട്ടു. News desk Janmabhumi.